നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, വാഹനമുള്ള ആളുകളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ വരെ നിങ്ങൾ പിഴയടക്കേണ്ട സാഹചര്യമുണ്ടാകും. നാളെ മുതൽ കർശനമായിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കുകയാണ്. വാഹനങ്ങളുടെ പുക പരിശോധന കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപയാണ് പിഴ ഈടാക്കുക. വീണ്ടും പിടിക്കപ്പെടുകയാണെങ്കിൽ പതിനായിരം രൂപ നിങ്ങൾ പിഴയടക്കേണ്ട സാഹചര്യമുണ്ടാവും. പാർക്കിംഗ് ഇല്ലാത്തിടത്ത് വാഹനം നിർത്തിയിട്ടാൽ പോലും ആ കുറ്റത്തോടൊപ്പം എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. ഈ നിർദ്ദേശപ്രകാരം ലൈസൻസ്, ഇൻഷുറൻസ്, പുക പരിശോധനാ സർട്ടിഫിക്കറ്റ്, രൂപമാറ്റം വരുത്തിയത്, കൂളിംഗ് ഫിലിം ഒട്ടിച്ചത്, നമ്പർ പ്ലേറ്റിലെ രൂപമാറ്റം തുടങ്ങി എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. വാഹനത്തിൻ്റെ ഫോട്ടോ സഹിതമാണ് കുറ്റപത്രം തയ്യാറാക്കേണ്ടതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോലീസ് സേനയെപ്പോലെ മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാരും ഇനി മുതൽ വാഹന പരിശോധനയ്ക്കായി നിരത്തുകളിലുണ്ടാകും. പുക പരിശോധനയ്ക്ക് ഊന്നൽ നൽകിയാവും പ്രവർത്തനം. ഇനി രണ്ടാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള മറ്റൊരു നടപടി കൂടി വരികയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭക്ഷ്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ നാലാഴ്ചയ്ക്കുള്ളിൽ ഹെൽത്ത് കാർഡ് എടുത്തില്ല എങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ ചില ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ല എന്നും ചിലർ പുതുക്കിയിട്ടില്ല എന്നും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും പരിശോധന ആരംഭിക്കുന്നത്. പുതിയതായി ജോലിക്കെത്തിയവർക്ക് ഹെൽത്ത് കാർഡ് എടുക്കാനും കാലാവധി കഴിഞ്ഞവർക്ക് പുതുക്കാനുള്ള സാവകാശമാണ് നൽകുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ തൊഴിലാളികളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടികൂടും, നിങ്ങൾ പിഴയടക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. ഇതിൽ നഗരത്തിൽ പാസഞ്ചർ ഓട്ടോറിക്ഷകളിൽ ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. കമ്പോളത്തിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് ഓട്ടോറിക്ഷകളിൽ പച്ചക്കറികളും മറ്റ് പലചരക്ക് സാധനങ്ങളും അനധികൃതമായി കൊണ്ടുപോകുന്നതിനാൽ അവിടെയുള്ള ഗുഡ്സ് വാഹനങ്ങൾക്ക് ഓട്ടം ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം എൻഫോഴ്സ്മെന്റ് പൊന്നാനി, തിരൂർ സ്ക്വാഡുകൾ സംയുക്തമായി പരിശോധന നടത്തിയത്. ഇതിൽ പന്ത്രണ്ടോളം ഓട്ടോറിക്ഷകൾക്കെതിരെ ഇപ്പോൾ നടപടി എടുത്തു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായും മറ്റു ഓട്ടോറിക്ഷകളെയും ഒക്കെ ഇക്കാര്യങ്ങൾ ബാധിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഡെങ്കിപ്പനി മുൻപ് വന്നിട്ടുള്ള ആളുകൾക്ക് അത് വീണ്ടും വന്നാൽ ഗുരുതരമാകാനിടയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിൽ നിന്നും വരുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. ഡെങ്കിപ്പനി ബാധിക്കുന്നവരിൽ ഭൂരിപക്ഷം പേരിലും രോഗലക്ഷണങ്ങൾ കുറവായിരിക്കും.
അഞ്ച് ശതമാനം പേർക്ക് തീവ്രമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ പലർക്കും ഒരിക്കലെങ്കിലും അറിയാതെ ഡെങ്കി വൈറസ് ബാധിച്ചിരിക്കാം എന്നാണ് ആഗോളതലത്തിൽ തന്നെ കണക്കാക്കപ്പെടുന്നതെന്നും ഇവർക്ക് ഡെങ്കിപ്പനി രണ്ടാമതും ബാധിച്ചാൽ ഗുരുതരമാകാമെന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.